എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും പതിനൊന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്ന ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് എൽ ഡി എഫും നാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്ന ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തതായി നോക്കുന്ന ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും നാല്